ആ welcome പപ്പിക്കുട്ടി, welcome.
ചേട്ടായി.
ഈശ്വര രാമാനുജൻ, ഇവനും കൂടി ഇവിടെ വന്ന് ഞാൻ എന്ത് ചെയ്യാനാ? നിന്ന് നിപ്പിലില്ലാട്ടായെങ്കിൽ.
പനി കുറഞ്ഞു. ദേ നോക്കിക്കേ, ചൂടുണ്ടോന്ന്.
നല്ല തണുപ്പാണല്ല. തർക്കുത്തരം പറയുന്നോടാ.
ഹായ്, ഫുഡ് കഴിച്ചോ?
ഇല്ല, ഉണ്ടില്ല, ഉണ്ണാൻ പോണേ ഉള്ളൂ. ഉണ്ണണാ?
ഇതോ ഇങ്ങനെ നോക്കണേ, കണ്ണ് നിറഞ്ഞിരിക്കണതോ?
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ചേട്ടായി വല്ലാണ്ട് മിസ് ചെയ്യുന്നടാ നിന്നെ.
കുണ്ടിതപ്പെടേണ്ട ചേച്ചി, എന്റെ ചേച്ചി.
എന്നാ എനിക്ക് അറിയൂല, ഇനി എപ്പോഴാ കാണുക?
അയ്യേ, എന്താ കൗസു ഇത്? മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ വരില്ലേ മോളെ?
ഇങ്ങനെ വീഡിയോ കോള് മാത്രം ചെയ്താൽ മതിയോ?
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അടുത്തിരിക്കണം, കഥ പറയണം, തല്ലുകൂടണം, ഒരുമിച്ച് ഫുഡ് കഴിക്കണം.
വരണടാ. ആര്? റൊമാൻറ്റിക് വരണടാ. എന്റെ പെണ്ണെ ഇപ്പൊ എനിക്ക് കാണണോ?
പിന്നെ ഇങ്ങനെ കൈകോർത്ത് നടക്കണം. അതിനൊക്കെ അങ്ങ് കൊതിയാവും കേട്ടോ.
ഞാൻ അത്രക്കാരൻ.
അതെങ്ങനെ കരഞ്ഞു കാണിച്ചപ്പോലും വരത്തില്ലല്ലോ ഒന്ന് കാണാൻ.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
പിന്നെ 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 എന്റെ വാട്സപ്പിലെ സ്റ്റാറ്റസ് ഉണ്ടായിരുന്നോ? സാരി എടുത്ത് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ബോറായിരുന്നു.
ചേട്ടായി
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ചേട്ടായി ചേട്ടായി,
അവള് ചില്ലറക്കാരി അല്ല.
ഇതെന്തിരിപ്പാണ്? മതി കേട്ടോ സങ്കടപ്പെട്ടിരുന്നത്. എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ.
കരയരുത്. ഓക്കെ ഓക്കെ, ഒരാളുടെ കണ്ണീര് കാണാനുള്ള ശക്തി എനിക്കില്ല.
ഡാ, ഈ ഇരിപ്പ് കണ്ടാ തോന്നുമല്ലോ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയിന്ന്.
ഒഴിയാബാധയായി എൻ്റെ ഒപ്പം കൂടി ആ പണ്ടാറം പിടിച്ച പെണ്ണിന് പെട്ടെന്ന് തിരിച്ചറിവ് കൊടുത്ത് എങ്ങനെയെങ്കിലും എൻ്റെ തലേന്ന് ഒഴിവാക്കി.
ചേട്ടായേ, ഞാൻ നിന്റെയാടാ. ഞാൻ നിന്നെ വിട്ടിട്ട് പോവോ?
ജോസഫേ, എന്തുകൊണ്ടത്?
നമ്മൾ ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങള്, കുറേ ആഗ്രഹങ്ങള്, നമ്മുടെ മക്കള്.
അയ്യേ, ഒരിക്കലും അതൊന്നായിരിക്കും.
ജീവനുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂടാ, വിഷമിക്കല്ലേ.
ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
ചേട്ടാ കേട്ടിട്ടില്ലേ, ഒരുപാട് സ്നേഹിക്കുന്നവർ ഒപ്പം ജീവിക്കാറില്ല, ഒപ്പം ജീവിക്കുന്നവർ ഒരുപാട് സ്നേഹിക്കാറില്ല, ഇനി ഒരുപാട് സ്നേഹിച്ച് ഒപ്പം ജീവിക്കുന്നവർ ഒരുപാട് കാലം ജീവിക്കാറില്ല എന്ന്.
എന്നാണല്ലോ ചൊല്ലേ. പുതിയ പഴഞ്ചൊല്ല, കഴിഞ്ഞ ആഴ്ച റിലീസായുള്ളൂ.
ഇപ്പൊ എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ? വായി നോക്കോ, വായി നോക്കോ. ഇതേ നാട്ടിൽ കിടക്കുന്ന പെമ്പിള്ളേരെങ്ങാനും വായി നോക്കിയെന്ന് ഞാൻ അറിഞ്ഞ കണ്ണു കുത്തി പൊട്ടിക്കും, പറഞ്ഞേക്കാം.
അതെ, എനിക്ക് ഭ്രാന്താ, കൊല്ലും ഞാൻ.
ഡാ, നിനക്ക് എന്താടാ പറ്റിയേ?
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
ഒന്നുമില്ല, കരയല്ലേ, നിനക്കരയുന്നേ. ഒന്നുമില്ല, കരയല്ലേ, നിനക്കരയുന്നേ. ഡാ.
ചങ്കിക്കൊള്ള വർത്തമാനം പറഞ്ഞ് നീ എന്തിനാ മനുഷ്യന്മാരിങ്ങനെ വേദനിപ്പിക്കണേ?
അവൻ ഭയങ്കര പൊസസീവാണ്, എപ്പോഴും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയല്ലേ പുറമേ ദേഷ്യം കാണിക്കുന്നവരുണ്ടല്ലോ, ഉള്ളിൽ പാവമായിരിക്കുമോ.
ഭയങ്കരം തന്നെ.
നമ്മൾ ഒന്നിക്കുന്നതും ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നതും സ്വപ്നം കണ്ട് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന രണ്ട് ആത്മാക്കൾ അവിടെ കാത്തിരിപ്പുണ്ട്.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
ദേ ഇങ്ങനെ ഇരുന്ന് കരയാനേ എല്ലാരെ കൊണ്ടും പറ്റും. പക്ഷെങ്കിലേ നമ്മളെ കരയിപ്പിച്ചവരുടെ മുന്നിൽ ചിരിച്ചു കാണിക്കാനാണോ പ്രയാസം? നമുക്ക് അവരുടെ മുന്നിൽ ജീവിക്കണ്ടേ? അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് കരച്ചിലൊക്കെ നിർത്തിയിട്ട് ബാ.
അല്ലെങ്കിൽ നാളെ
ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.